മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും നായിക. ആസ്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ സിനിമാ താരങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനം. അഭിനയത്തിനപ്പുറം ബിസിനസ്സിലും തിളങ്ങുന്ന താരം. പറഞ്ഞു വരുന്നത് മറ്റാരെയും കുറിച്ചല്ല, ഹരികൃഷ്ണസിലെ മീര juhichawla. Hrithik Roshan രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി, കരൺ ജോഹർ ആയിരത്തി എണ്ണൂറ്റി എൺപത് കോടി, അമിതാഭ് ബച്ചൻ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി എന്നിവരെയെല്ലാം മറികടന്നാണ് ജൂഹി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. ഒന്നാം സ്ഥാനത്ത് പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി ആസ്തിയുമായി നടൻ ഷാരൂഖ് ഖാനാണ് ഉള്ളത്. മലയാളത്തിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും നായികയായും താരം വേഷമിട്ടിരുന്നു. ഫാസിൽ സംവിധാനം ചെയ്ത ഹരികൃഷ്ണൻസ് എന്ന സിനിമയിലാണ് ജൂഹി മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും നായികയായി അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും ബോളിവുഡിലെ സജീവ താരങ്ങളിൽ ഒരാളായിരുന്നു ജൂഹി. കഴിഞ്ഞ രണ്ട് വർഷമായി സിനിമകളിൽ സജീവമല്ലെങ്കിലും ബിസിനസ് രംഗത്തെ മികച്ച പ്രകടനത്തിലൂടെയാണ് ജൂഹി ഈ നേട്ടം കൈവരിച്ചത്. ഒരു വർഷം കൊണ്ട് മാത്രം താരം തന്റെ ആസ്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഭർത്താവ് ജയ് മേത്തയ്ക്കും സഹനടൻ ഷാരൂഖ് ഖാനുമൊപ്പം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിന്റെ സഹ ഉടമയാണ് ജൂഹി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കോടി രൂപയാണ് നിലവിൽ മൂല്യമുള്ളത്. ജൂഹി ചൗളയുടെ ആസ്തി ഒരു പങ്ക് സിനിമയിൽ നിന്നുള്ളതാണ്. എന്നാൽ ഭൂരിഭാഗവും വിവിധ ബിസിനസ് സംരംഭങ്ങളിലുള്ള വരുമാനമാണ്. ഷാരൂഖ് ഖാന്റെ റെഡ് ചില്ലീസ് ഗ്രൂപ്പിന്റെ സഹസ്ഥാപക കൂടിയാണ് ജൂഹി. നിരവധി കമ്പനികളുടെ ബ്രാൻഡ് അംബാസഡറാണ് നിലവിൽ ജൂഹി.